തദ്ദേശ തെരഞ്ഞെടുപ്പ് അങ്ങ് നാട്ടിലാണെങ്കിൽ ഇവിടെ കുവൈത്തിലും നല്ല പ്രചാരണ ചൂടുണ്ട്. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പോഷക സംഘടനകൾ നാട്ടിലെ തങ്ങളുടെ വോട്ടുകൾ ഉറപ്പിക്കുന്ന തിരക്കിലാണ്. പ്രവാസി വോട്ടുകളുള്ള നിരവധി പേരും വോട്ടിനായി നാട്ടിലേക്ക് പോകുന്നതിനുള്ള തിരക്കിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കുവൈത്തിൽ മലയാളി സമൂഹം എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം.
നാട്ടിലെ പോലെ gulf രാജ്യങ്ങളിലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ്. ലോക്കൽ തെരഞ്ഞെടുപ്പിൽ പ്രവാസികളുടെ പ്രാതിനിധ്യം എത്രയാണ്? ഏഹ് പ്രവാസികൾക്ക് ലോക്കൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് കാര്യങ്ങളാണ് പറയാനുള്ളത് എന്ന കാര്യം നമുക്ക് കേൾക്കാം.
ഇത് പഞ്ചായത്ത് ഇലക്ഷനിൽ കേരളത്തിൽ പ്രതിഫലിക്കാൻ പോകുന്നത് ഇടത് സർക്കാരിൻ്റെ വികസനം ആ, ഒന്ന് മാത്രമായിരിക്കും. കേരള ചരിത്രത്തിൽ തന്നെ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ആ, വികസനമാണ് ആ, സർക്കാർ കാഴ്ചവെച്ചത്. അതിനുള്ള ജനങ്ങളുടെ ആ, മറുപടി, ജനങ്ങളുടെ ആ ഒരു പിന്തുണ ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇടത് സർക്കാരിന് ലഭിക്കുന്നതായിരിക്കും.
യു ഡി എഫിന് എത്രത്തോളം ചാൻസ് ഉണ്ട് ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ?
ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ ഇപ്പോൾ ഉള്ളത് പ- പതിനൊന്നും മൂന്നുമാണ്. അത് എന്തായാലും മാറ്റം ഉണ്ടാവും. ഇപ്രാവശ്യം ഒരു ഏഴും ഏഴും അല്ലെങ്കിൽ എട്ടും ആറിലേക്ക്, ഏഴ് ജില്ലാ പഞ്ചായത്ത് അല്ലെങ്കിൽ എട്ട് ഒമ്പത് വരെ പോകാൻ സാധ്യതയുണ്ട്.
ഒരു ഏഴ് ജില്ലാ പഞ്ചായത്ത്, നേരത്തെ വി ഡി സതീശൻ പറഞ്ഞു എട്ടോ ഒമ്പതോ ജില്ലാ.
ആ ഏ- ഒമ്പത് വരെ പോകാൻ ചാൻസ് ഉണ്ട് ഇപ്രാവശ്യം ജില്ലാ പഞ്ചായത്തിൽ.
ഈ പ്രാവശ്യം ആര് കൂടുതൽ സീറ്റ് നേടുന്നു എന്നാണ് താങ്കളുടെ അഭിപ്രായം?
ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ നാടുമായി വളരെ അടുത്ത് നിൽക്കുന്ന ഒരു സംഭവമാണ്. നമ്മുടെ നാടിന്റെ പ്രശ്നങ്ങൾ അറിയുന്ന, നാടിന്റെ കാര്യങ്ങളിൽ വളരെ ഇടപെടുന്ന ഒരു സർക്കാരായിരിക്കും, ഒരു മുന്നണിയായിരിക്കുമല്ലോ വിജയിക്കുക. അപ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൃത്യമായി പരിഹരിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയൊരു വിജയ സാധ്യത നമ്മൾ കാണുന്നത്.
എന്താണ് നാട്ടിലെ അവസ്ഥ? എന്താണ് എന്താണ് നിങ്ങളുടെ വാർഡിലെ അവസ്ഥ, പഞ്ചായത്തിലെ അവസ്ഥ?
നാട്ടിൽ ഇപ്രാവശ്യം കുറെ പ്രത്യേകതയുണ്ട്. ഒന്ന് എസ് ഐ ആറുമായിട്ട് ബന്ധപ്പെട്ട വലിയ ചർച്ചകളാണ് നടത്തുന്നത്. പിന്നെ ഇപ്രാവശ്യത്തെ ഇലക്ഷന്റെ ഒരു പഞ്ചായത്ത് ഇലക്ഷന്റെ പ്രത്യേകത, യുവാക്കൾക്ക് നല്ലൊരു ചാൻസ് കിട്ടി. കുറെ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരാണ് ഇപ്പം ഇലക്ഷനിലെല്ലാം നിന്നിട്ടുള്ളത്. വളരെ നല്ല ഇലക്ഷൻ, നല്ല ഞങ്ങളെല്ലാം കാസർഗോഡ് തന്നെയാണ്.
നിങ്ങളെല്ലാവരും കാസർഗോഡുള്ള ആൾക്കാരല്ലോ? അല്ല, അന്നേരം എന്താണ് കാസർഗോഡിന്റെ അവസ്ഥ എന്താണ്?
കാസർഗോഡ് പിന്നെ എനിക്കങ്ങനെ പ്രത്യേകിച്ച് പറയാൻ ഇല്ല. പക്ഷേ കാസർഗോഡ് ജില്ലയിൽ പൊതുവെ യു ഡി എഫിനാണ് മുൻതൂക്കം എന്നാണ് ഇപ്പോഴത്തെ സാധ്യത കൂടുതൽ.
സാ- സാധ്യത കൂടുതൽ യു ഡി എഫിന് തന്നെയാണ് സാധ്യത കൂടുതൽ.
തീർച്ചയായിട്ടും ഏഹ് ഇപ്പോഴത്തെ ട്രെൻഡ് നോക്കുമ്പോഴേക്ക്, ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ജില്ലാ പഞ്ചായത്ത് അടുക്കുള്ള പല ഭരണം യു ഡി എഫിന്റെ കയ്യിലാവുന്നതാണ്.
തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലോ. ഒരു പ്രവാസി എന്ന നിലയിൽ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്?
തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ L D F L D എഫിനാണ് മുൻതൂക്കം. അപ്പം എൻ്റെ വ്യക്തിപരമായ ഒരു കാഴ്ചപ്പാടിൽ എൽ ഡി എഫ് തന്നെ തീർച്ചയായിട്ടും ജയിക്കും. കാരണം സാമൂഹിക മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്നത് എൽ ഡി എഫ് സർക്കാരിനാണ്. സാധാരണക്കാരുടെ കൂടെ നിൽക്കുന്നത് എൽ ഡി എഫ് സർക്കാരാണ്. ഉറപ്പായും എൽ ഡി എഫ് തന്നെ വരും എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അല്ല, നിലവിലെ യു ഡി എഫിന്റെ പ്രശ്നങ്ങളൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കില്ലേ?
ഒന്നും ഒരു ഒരു സംഭവങ്ങളും ബാധിക്കുന്നതല്ല ഈ പ്രാവശ്യം. ഇപ്രാവശ്യം നല്ല ശക്തമായിട്ട് മുന്നോട്ടുള്ള നല്ല നീക്കങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. ഉറപ്പായിട്ടും ഇപ്രാവശ്യം യു ഡി എഫ്, ഞങ്ങൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നിരിക്കും.
ഒരുതരം മടുപ്പ് നമുക്കെല്ലാവർക്കും വരുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ പക്ഷത്ത് നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളാണ് നാടിന് ആവശ്യമുള്ളത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് പ്രവാസികളും. കുവൈറ്റ് സിറ്റിയിൽ നിന്നും സലീം കോട്ടയിൽ, മീഡിയ വൺ.